നമ്മളുടെ സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്കും ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ലഭിക്കുന്നവർക്കുമുള്ള ബയോമെട്രിക് Mustering നാളെ ആരംഭിക്കുകയാണ്. അതായത് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി ബുധനാഴ്ച മുതൽ. ജൂൺ മാസം ആരംഭിക്കുന്ന ബയോമെട്രിക് Mustering ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരണം ചെയ്തിട്ടുള്ളത്. പെൻഷൻ Mustering ചെയ്യാൻ വേണ്ടിയുള്ള എല്ലാവരും തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കുക. ആധാർ മാത്രം നമ്മൾ കരുതിയാൽ പോരാ, മറ്റ് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം, അതേ രീതിയിൽ ചെയ്യുകയും വേണം. അതുകൊണ്ട് തന്നെ ഇത് പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഷെയർ ചെയ്യുക. ഇതുപോലുള്ള അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ബയോമെട്രിക് Mustering രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെയാണ് നാളെ മുതൽ ആരംഭിക്കുന്നത്. നിലവിൽ ആധാറുമായിട്ട്, ആധാറാണ് പ്രധാന രേഖ, ആധാറുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേർന്ന് വേണം ഇത് ചെയ്യുന്നതിന്. ഇനി കിടപ്പ് രോഗികളായിട്ടുള്ളവരാണെങ്കിൽ അവരുടെ വിവരങ്ങൾ നമ്മളുടെ വീട്ടിൽ നിന്നും മറ്റാരെങ്കിലും ഇത് അക്ഷയ കേന്ദ്രങ്ങളെ അറിയിക്കുകയും നമ്മളുടെ ഡീറ്റെയിൽസ് കൊടുക്കുകയും വേണം. പിന്നീട് അക്ഷയ കേന്ദ്രത്തിലെ ജീവനക്കാർ നമ്മളുടെ വീടുകളിലെത്തി ബയോമെട്രിക് Mustering പൂർത്തീകരിക്കുന്നതുമാണ്. ബയോമെട്രിക് മസ്റ്ററിങ്ങിന് അക്ഷയ കേന്ദ്രം അല്ലെങ്കിൽ ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ള ഒരു ഫീസ്, അത് മുപ്പത് രൂപ മുതൽ അൻപത് രൂപ വരെയുള്ള ഒരു നിരക്കായിരിക്കും. അത് കൃത്യമായിട്ട് കൊടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ബയോമെട്രിക് Mustering ചെയ്ത് നമ്മൾ അത് വിജയകരമായിട്ട് പൂർത്തിയാകുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു പ്രിൻ്റ് ഔട്ട് ഉണ്ടാകും ബയോമെട്രിക് സക്സസ് ആയതിൻ്റെ. അപ്പോൾ ആ ഒരു രേഖ കൂടി കൈവശം വെക്കുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇനി അത് മാത്രമല്ല, നമ്മൾ ഈ ബയോമെട്രിക് Mustering ആരംഭിച്ചു കഴിഞ്ഞാൽ, ജൂൺ മാസം ഇരുപത്തിയഞ്ചിന് ആരംഭിച്ചു കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും, അതായത് രണ്ട് മാസം സമയമുണ്ട്, ഈ സമയത്ത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ഇത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സാധിക്കും. തുടക്കം തന്നെ ഇത് എത്തിച്ചേർന്ന് ചെയ്യണമെന്നില്ല. നമ്മളുടെ സമയവും സാഹചര്യവും എല്ലാം പരിഗണിച്ച് നമുക്ക് ഇഷ്ടമുള്ള ഒരു സമയത്ത് ഇത് പോയി ചെയ്താൽ മതിയാകും. ഇനി അത് മാത്രമല്ല, അക്ഷയ കേന്ദ്രങ്ങളിൽ തുടക്കത്തിൽ തന്നെ വലിയൊരു തിരക്ക് തന്നെ അനുഭവപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ അക്ഷയ കേന്ദ്രങ്ങളുടെ നമ്പറുകൾ അറിയാമെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്ത് ആ ഗുണഭോക്താവ് എത്തേണ്ട സമയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഒന്ന് മനസ്സിലാക്കി വയ്ക്കുന്നത് നല്ലതാണ്. കാരണം വിവിധ മേഖലകളിൽ, അതായത് വിവിധ അക്ഷയ കേന്ദ്രങ്ങളിൽ വിദ്യാർത്ഥികളുടെ പ്രവേശന പരീക്ഷയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വിവിധ അഡ്മിഷൻ പ്രോസസ്സുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ ലോണിൻ്റെ ആപ്ലിക്കേഷനുകൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഇതോടൊപ്പം തന്നെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗുണഭോക്താവിന് ഏതാണ് സൗകര്യപ്രദമായ സമയമെന്നൊക്കെ അക്ഷയ കേന്ദ്രത്തിലെ ജീവനക്കാർ പറഞ്ഞു തരും. ആ സമയത്തെത്തി ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ബയോമെട്രിക് Mustering ചെയ്യാൻ വേണ്ടി തയ്യാറെടുക്കുന്നവർ ഒരുപക്ഷെ നമ്മളുടെ ആധാറൊക്കെ ഒരുപാട് പഴയതാവാം, അപ്ഡേഷൻ ചെയ്തിട്ടില്ലായിരിക്കാം. അങ്ങനെയൊക്കെയുള്ള സാഹചര്യം വരുമ്പോൾ ചില സാഹചര്യങ്ങളിൽ ബയോമെട്രിക് Mustering പരാജയപ്പെടാൻ കാരണമാകും. തുടർച്ചയായിട്ട് ബയോമെട്രിക് Mustering ഒക്കെ പരാജയപ്പെടുന്നുണ്ട് എങ്കിൽ നമുക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കി Mustering പൂർത്തീകരിക്കാം. Mustering ഫെയിലിയർ റിപ്പോർട്ട് വരും. ആദ്യഘട്ടത്തിൽ വിരൽ പതിച്ച് Mustering ചെയ്യാൻ നോക്കുമ്പോൾ Mustering ഫെയിലിയർ ആണെന്ന് കാണിക്കും. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് നമ്മൾ മെഡിക്കൽ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നത്. അങ്ങനെ നമുക്ക് Mustering പൂർത്തീകരിക്കുകയും പെൻഷൻ തടസ്സമില്ലാതെ പിന്നീട് ലഭിക്കുകയും ചെയ്യും. ഇനി അത് മാത്രമല്ല, ഇപ്പോൾ നമുക്ക് Mustering ചെയ്യുന്നത് നമുക്ക് ജൂൺ മാസം സമയം കിട്ടിയില്ല, ജൂലൈയിലായിരിക്കും ചെയ്യുന്നത്, അല്ലെങ്കിൽ ഓഗസ്റ്റ് മാസമായിരിക്കാം ചെയ്യുന്നത്. ഈ സമയത്തെല്ലാം തന്നെ ഓരോ മാസവും സർക്കാർ അനുവദിക്കുന്ന പെൻഷൻ തുകയുണ്ട്, അത് നമുക്ക് മുടങ്ങാതെ ലഭിക്കും. കാരണം മസ്റ്ററിങ്ങിന് വേണ്ടി രണ്ട് മാസം സമയം അനുവദിച്ചിട്ടുണ്ട്.
ഇനി ഓഗസ്റ്റ് മാസവും കഴിഞ്ഞ് സെപ്റ്റംബർ അക്കം മുതലാണ് പെൻഷൻ Mustering ചെയ്യാൻ വിട്ടുപോയവർക്ക് ആനുകൂല്യം മുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. Mustering ചെയ്യാൻ ഒരു വീട്ടിൽ ഒന്നിലധികം ഗുണഭോക്താക്കളുണ്ട് എങ്കിൽ ഇവർ ഒരുമിച്ച് ഇതിലേക്ക് പോയി ചെയ്യുന്നതിന് വേണ്ടിയും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ബയോമെട്രിക് Mustering ചെയ്യുന്നതിന് ആ, കേവലം അഞ്ച് മിനിറ്റൊക്കെ മാത്രമാണ് സമയമെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾക്ക് വളരെ വേഗം തന്നെ ഈ പ്രോസസ്സ് പൂർത്തീകരിച്ച് വീട്ടിലേക്ക് മടങ്ങുന്നതിന് വേണ്ടിയും സാധിക്കുന്നതായിരിക്കും. വളരെ ചുരുങ്ങിയ സമയം മാത്രം എടുക്കുന്ന പ്രക്രിയ ആയതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് വീടുകളിൽ നിന്നും ആ, പെൻഷൻ ഗുണഭോക്താക്കളെ കൊണ്ടുപോകുന്നതിനും തിരികെ കൊണ്ടുവരുന്നതിനുമൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇനി അത് മാത്രമല്ല, ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ലഭിക്കുന്നവർക്കും സാമൂഹിക സുരക്ഷാ പെൻഷൻ്റെ ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നവർക്കുമെല്ലാം ഇപ്പോൾ നടക്കുന്ന മസ്റ്ററിങ്ങിൽ പങ്കെടുക്കേണ്ടതാണ്, അത് ചെയ്യേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ ഇൻഫർമേഷന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.